നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ കാണാതായ മുതിർന്ന പത്ര ഏജന്റ് ശ്രീധരനെ കണ്ടെത്താനായി പുഴയിൽ തിരച്ചിൽ. ഏറ്റിരിക്കടവ് കേന്ദ്രീകരിച്ചാണ് പരിശോധന. ശ്രീധരന്റെ സ്കൂട്ടർ ഏറ്റിരിക്കടവിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് പുഴയിൽ തിരച്ചിൽ നടത്തുന്നത്.
അതൊക്കെ.
നാട്ടുകാരുടെ നേതൃത്വത്തിൽ പല സംഘങ്ങളായാണ് പുഴയിൽ പരിശോധന തുടരുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നേ മുക്കാലോടെ വീട്ടിൽ നിന്ന് തിരൂരിലേക്ക് പോന്ന ശ്രീധരനെ പിന്നീട് കാണാതാകുകയായിരുന്നു. തിരൂർ ബസ് സ്റ്റാൻഡിൽ വിവിധ പത്രങ്ങളുടെ ഏജന്റായിരുന്നു. പതിവ് സമയം കഴിഞ്ഞിട്ടും ബസ് സ്റ്റാൻഡിൽ പത്രവിതരണത്തിന് എത്താതിരുന്നപ്പോഴാണ് ശ്രീധരന് വേണ്ടി അന്വേഷണം തുടങ്ങിയത്. തുടർന്ന് സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ശ്രീധരൻ ഏറ്റിരിക്കടവ് പാലം കടന്നതായി മനസ്സിലായി. പിന്നാലെ പാലത്തിന് വാരകൾക്കകലെ സ്കൂട്ടർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ശ്രീധരൻ എന്ന് തോന്നുന്ന ഒരാൾ പുഴയരികിലേക്ക് നടക്കുന്നതും സി സി ടി വിയിലുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് പുഴ കേന്ദ്രീകരിച്ച് തെരച്ചിൽ ആരംഭിച്ചത്. കനത്ത മഴ പെയ്തതിനാൽ പുഴയിൽ ഉയർന്ന ജലനിരപ്പും ശക്തമായ ഒഴുക്കുമുണ്ട്. മരങ്ങളും പൊന്തക്കാടും നിറഞ്ഞതാണ് പുഴയുടെ ഇരുകരയും. ഇവിടങ്ങളിലെല്ലാം തോണിയിലെത്തി തെരച്ചിൽ നടത്തുകയാണ്. തിരൂരിൽ വിവിധ പത്രങ്ങളുടെ ഏജന്റായിരുന്ന ശ്രീധരന്റെ തിരോധാനം വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് നാട്ടുകാർ. നേരത്തെ ആയിരത്തിലേറെ പത്രങ്ങൾ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. കൊറോണയ്ക്ക് ശേഷം പത്രങ്ങളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതിനെ തുടർന്ന് നിലവിൽ മുന്നൂറിൽ താഴെ മാത്രം പത്രമാണുള്ളത്. പൂങ്ങോട്ടുകുളത്തും പരിയാപുരത്തും പൂജാ സ്റ്റോറുകൾ നടത്തുന്നുമുണ്ട്. അഞ്ചു മണിയായിട്ടും പത്രവിതരണത്തിന് എത്താതായതോടെയാണ് സഹപ്രവർത്തകർ ശ്രീധരനായി അന്വേഷണം തുടങ്ങിയത്. മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്ന മറുപടിയാണ് ലഭിച്ചത്. തുടർന്ന് അയൽവാസിയുടെ നമ്പർ തരപ്പെടുത്തി ബന്ധപ്പെട്ടു. അയൽവാസി ശ്രീധരന്റെ വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോഴാണ് പതിവ് സമയത്ത് വീട്ടിൽ നിന്ന് തിരൂരിലേക്ക് പോയതായി അറിഞ്ഞത്. അതോടെ സുഹൃത്തുക്കളും നാട്ടുകാരും അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. തിരൂരിലെ മുതിർന്ന പത്ര ഏജന്റുമാരിൽ ഒരാളാണ് ശ്രീധരൻ. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.